S D P I നിരോധിക്കുമോ എന്നുള്ള ചോദ്യമാണിപ്പോൾ വരുന്നത്. രണ്ട് ദിവസമായി അന്തരീക്ഷത്തിലുള്ളൊരു വാർത്തയാണ്. കേന്ദ്ര സർക്കാർ അത്തരത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ എസ് ഡി പി ഐയുടെ പല കേന്ദ്രങ്ങളിലും, ഇപ്പോൾ മലപ്പുറം കോഴിക്കോടും അടക്കമുള്ള എസ് ഡി പി ഐയുടെ ഓഫീസുകളിലും അടക്കമുള്ള റെയ്ഡുകളും, ദേശീയ പ്രസിഡന്റായ ഫൈസിയെ നമ്മുടെ ഇ ഡി അറസ്റ്റ് ചെയ്ത സംഭവമൊക്കെ ബന്ധപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള വാർത്ത വരുന്നത്. എന്തായിരിക്കും സംഭവിക്കുക? പോപ്പുലർ ഫ്രണ്ട് പോലെ തന്നെ എസ് ഡി പി ഐയും നിരോധനത്തിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്.
കാരണം അല്ല, എസ് ഡി പി ഐ എന്ന് പറയുന്നതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടിയെ അത്ര പെട്ടെന്ന് നിരോധിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് പൊളിറ്റിക്കൽ അത്
അങ്ങനെയാണ് നമ്മളൊക്കെ നമ്മളൊക്കെ കരുതിയത്. കാരണം പി എഫ് ഐയുടെ നിരോധനം വന്ന സമയത്ത് എസ് ഡി പി ഐക്ക് അത്തരത്തിലുള്ള നിരോധനം വരില്ല, കാരണം അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്.
എന്നാലും അല്ല, ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയ പാർട്ടി നിരോധിക്കാനുള്ള പ്രോസസ്സ് കുറച്ചും കൂടെ
കേന്ദ്ര സർക്കാരിന് ഡയറക്റ്റ് ചെയ്യാൻ കഴിയില്ല ഒരു സംഘടനയെ നിരോധിക്കുന്ന പോലെ.
ചെയ്യാൻ കഴിയില്ല. കാരണം കാരണം അതെ
ഇപ്പോൾ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആർ എസ് എസിനെ നിരോധിച്ചിരുന്നു.
അതെ ജനസംഘത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല,
ഈ പറയുന്ന അതെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ബാബറി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട അന്ന് ആർ എസ് എസിനെതിരെ നിരോധനം വന്നിരുന്നു. പക്ഷേ ബി ജെ പിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ
കാരണം അത് ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനത്തിന് അനുസൃതമായിട്ട് പോകും.
ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ അത് കൃത്യമായ രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് നിരോധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൊടുക്കുവാൻ കേന്ദ്ര സർക്കാർ പോകുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്.
അതെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കമ്മീഷന് നടപടിയെടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ പി എഫ് ഐ നിരോധിക്കപ്പെടാം.
ഈ ഇത് പറയുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നമ്മൾ നിരോധിക്കുമ്പോൾ, അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന സമയത്ത് പറഞ്ഞ ഏറ്റവും വലിയ ആരോപണം എസ് ഡി പി ഐയുടെ ആലപ്പുഴയിൽ വെച്ചുള്ള റാലിയിൽ ഒരു പയ്യൻ ഒരാളുടെ തോളത്തിരുന്ന് അരിയും മലരും വാങ്ങിച്ച് അല്ലെങ്കിൽ കുന്തിരിക്ക വാങ്ങിച്ച് വീട്ടിൽ കത്തി വെച്ചോളൂ എന്നുള്ള മുദ്രാവാക്യമായിരുന്നു. അപ്പോഴും അതിൻ്റെ പഴി പോപ്പുലർ ഫ്രണ്ടായിരുന്നു. ആ പോപ്പുലർ ഫ്രണ്ട്
അല്ല, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇഷ്ടംമാതിരി ഫണ്ട് വരുന്നതും പിന്നെ അതിൻ്റെ ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പി എഫ് ഐയുടെ രാഷ്ട്രീയ മുഖമാണ് അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കുന്ന ഒരു ഭാഗമാണ് എസ് ഡി പി ഐ എന്നുള്ളതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഇപ്പോൾ കെ ഇ ഡി അത് തെളിയിച്ചുകൊണ്ടിരിക്കുക, പി പി എഫ് ഐന്ന് ഫണ്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പി ഡി അന്വേഷിക്കുന്നത്.
കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് മാത്രമല്ല, ഇത് പി എഫ് ഐയുടെ ഫണ്ട് എടുത്ത് എസ് ഡി പി ഐ ഇപ്പോൾ ഒരു വീട്ടിലെ ചേട്ടനും അനിയനും ആകുമ്പോൾ ചേട്ടനൊരു ഒരു പ്രശ്നം വന്നാൽ അത് അനിയൻ ഉപയോഗിക്കും, അല്ലെങ്കിൽ അനിയനൊരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ ആ പൈസ ചേട്ടന് കൊടുത്ത് ചേട്ടൻ ഉപയോഗിക്കുന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം.
ആ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഇത് മാത്രമല്ല പ്രശ്നം. ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റ് ഇപ്പോൾ രാജ്യസഭയിൽ അവതരിപ്പിച്ചു. ഇനി ഈ പ്ര ഇപ്പോഴത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് ബില്ലാക്കാനുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് വലിയൊരു പ്രശ്നമായി നമ്മൾ ചാനൽ ചർച്ചകളും ഇതെന്താണെന്നുള്ള സമയത്ത് മുനമ്പും ഉയർന്നു വരുന്നു. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് കേരളത്തിലുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇപ്പോൾ തിരുച്ചെന്തൂർ പോലുള്ള സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിലും മറ്റ് യു പിയിൽ അടക്കം ഇതൊരു വലിയ പ്രശ്നമായി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം, ഇതിൽ കേരളത്തിലാണെങ്കിൽ ഇതിൽ ആദ്യം ചാടി വീഴേണ്ടത് മുസ്ലിം ലീഗായിരുന്നു. പക്ഷെ മുസ്ലിം ലീഗ് ഇതിനൊരു വലിയ പ്രതിഷേധമുണ്ടെങ്കിലും അതിൻ്റെ ഒരു പ്രക്ഷോഭത്തിലേക്കോ ഒന്നും പോകുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് S D P I ഇത് ചാടിക്കയറുന്നത്. എസ് ഡി പി ഐയുടെ കൊല്ലത്ത് നടന്ന റാലിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയൊരു ജനാവലിയുള്ള റാലിയായിരുന്നു.
അതെ
ഇതുപോലെ ഇത് ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിലും മുഴുവൻ സ്ഥലങ്ങളിലും എസ് ഡി പി ഐയുടെ റാലിക്ക് ഒരു ഒരു വലിയ പിന്തുണ കിട്ടുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്.
അതെ
അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കാൻ പോകുന്ന ആൾക്കാരായിരുന്നു. മറ്റേ ഇരുപത്തൊന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നുള്ള മുദ്രാവാക്യമൊക്കെ മാറിയിട്ട് പുതിയ നല്ല ആൾക്കാരെ കൊണ്ട് കമ്പോസ് ചെയ്ത പാട്ടുകളൊക്കെ കൊണ്ട് വലിയ പ്രക്ഷോഭ രീതിയിലേക്ക് എസ് ഡി പി I പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നിരോധന വാർത്ത വരുന്നത്.
ആറേഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. മിക്കവാറും ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ ചുരുങ്ങിയ വർഷം ഭരിക്കേണ്ട ഒരു പാർട്ടിയാണ് കേരളത്തിൽ ഇപ്പോൾ S D P I വളർന്നിരിക്കുന്നത്.
S D P ഐക്ക് പല പഞ്ചായത്തുകളിലും മെമ്പർമാരുണ്ട്. ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടന്നു.
മെമ്പർമാർ അല്ല, ഞാൻ പറഞ്ഞ മുസ്ലിം ലീഗിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി ഭരിക്കുന്നൊരവസ്ഥയിലും ഈ എസ് ഡി പി I എത്തിയിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിൽ.
ഇത് നോക്കൂ, നമ്മളിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പി സീറോയാണ്. L D F U D F ഒരു ഒരു സീറ്റ് കിട്ടിയിരിക്കുന്നത് എസ് ഡി പി ഐക്കാണ്.
എസ് ഡി പി ഐക്കാണ്. അതാണ്
അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരു Lok Sabha election S D P I പ്രസക്തമല്ല. ഒരു നിയമസഭാ ഇലക്ഷനിൽ ആരെങ്കിലും ജയി തോപ്പിക്കാൻ എസ് ഡി പി ഐക്ക് പറ്റും, ജയിപ്പിക്കാൻ പറ്റും.
ജയി ജയിപ്പിക്കാനും പറ്റും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജയിച്ചപ്പോൾ ആദ്യം ഇറങ്ങിയത് എസ് ഡി പി ആണ് മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു വോട്ടിൻ്റെ ഒരു കണക്ക് എസ് ഡി പി ഐയുടെ കയ്യിലുണ്ട്. എല്ലാ പോപ്പുലർ ഫണ്ടുകാരും എസ് ഡി പി ഐക്കായി. ഇനി എസ് ഡി പി I നിരോധിച്ചാൽ ഇവർ പോകും. SIMI, N D F, Popular Front, P F I, S D P I.
ആ P F I ആ
ഇനി
അല്ല, പുതിയൊരു പാർട്ടി വരും, പേര് മാറും, വീഞ്ഞ് കുപ്പി മാറാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുള്ളൂ. നിരോധിച്ചു എന്ന് വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും പറ്റുന്നോ, അല്ലെങ്കിൽ ഈ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവർ ഇല്ലാതാവുന്നോ വിഘടിക്കുന്നോ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നു.
രാ
പക്ഷേ ഈ നമുക്ക് ഫണ്ടിങ് തടയാൻ, സർക്കാരിന് ഫണ്ടിങ് ഒക്കെ തടയാൻ പറ്റുമെങ്കിൽ, നേരത്തെ വിദേശത്തു നിന്നൊക്കെയാണല്ലോ ഇവരുടെ ഫണ്ട് വരുന്നതെന്ന് പറഞ്ഞിരുന്നത്, അങ്ങനെ ഫണ്ടിങ് ഒക്കെ തടയാൻ പറ്റുമെങ്കിൽ പറ്റുകയാണെങ്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും നടക്കും. ഇപ്പോൾ നമുക്കറിയാം,
ഇപ്പോൾ റംസാൻ്റെ പേരിലൊക്കെ ഒരുപാട് ഫണ്ട് പിരിവ് നടത്തിയിട്ടുണ്ടെന്നും ഒക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ രണ്ടാമത്തെ കാര്യം തീവ്രവാദ പ്രവർത്തനം, അതുപോലെ തന്നെ വർഗീയത, ഇതെല്ലാം വൻതോതിൽ വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് എസ് ഡി പി I വളരുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്.
അല്ല, ഓൾറെഡി അതൊക്കെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ ഒരു നെറ്റ്വർക്ക് അത്രയും വലുത് തന്നെയാണ്. അതുകൊണ്ട് അവർക്കിനി പ്രത്യേകിച്ചൊന്നും വളരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നിരോധിച്ചാൽ തന്നെ വേറൊരു സംഘടനയായിട്ട് പുതിയൊരു സംഘടനയായിട്ട് വരും എന്നാൽ കൂടുതൽ എന്തെങ്കിലും സംഭവിക്കും തോന്നുന്നില്ല. ഏതെങ്കിലും പത്ത് നേതാക്കന്മാർ ജയിലിൽ കിടക്കാനോ എന്തെങ്കിലും സംഭവിക്കും. ഇവരുടെ ഫണ്ടിങ് അല്ല, പുതിയ ആൾക്കാരും കൂടെ ഇനി എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ ഇപ്പോൾ ജയിലിലല്ലല്ലോ, ഇനിയിപ്പോൾ അവർ ചിലപ്പോൾ ജയിലിലാവാം.
നേതാക്കന്മാരൊക്കെ ഓൾറെഡി ജയിലിലാണ് ഇപ്പോൾ. അതെ അതെ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നിരോധനത്തിലേക്കുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം കാശ്മീർ പ്രത്യേക പദവി പെട്ടെന്ന് കൊടുത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള സർജിക്കൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭീതിയും എസ് ഡി പി ഐക്ക് ഉണ്ടാവും.
നമ്മൾ അല്ല, ശരിക്കും പി എഫ് ഐ നിരോധിച്ചതും ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നല്ലോ.
കോഴിക്കോട് ഒരു വിമാനം വന്നിറങ്ങി ഒക്കെയാണ് പിടിച്ചുകൊണ്ട് പോയി.
അതെ,
അതുപോലെ തന്നെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ഭീഷണി, ഇവർക്കുള്ള വാള് അല്ലെങ്കിൽ ഇതിൻ്റെ ഇവരുടെ തലയിൽ മുകളിലുള്ള വാള് കൃത്യമായ രീതിയിൽ ഇത് എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മുകളിൽ നിൽക്കുന്ന വാള് കൃത്യമായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു കേന്ദ്ര സർക്കാരാണുള്ളത് എന്നുള്ള ഭീതിയും എസ് ഡി പി ഐക്ക് ഉണ്ട്.
എസ് ഡി പി ഐക്ക്. അതെ, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അത് നിരോധിച്ച് അത് നിരോധിച്ചുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ല. പിന്നെ ഇപ്പം അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ ബി ജെ പി സർക്കാർ എസ് ഡി പി ഐക്കെതിരെ രാഷ്ട്രീയമായിട്ട് പ്രതിരോധം തീർക്കുകയാണ്, ഇ ഡിയെ വെച്ചിട്ട് കോൺഗ്രസിനെതിരെ ചെയ്യുന്ന പോലെയെന്നൊക്കെ. അതൊക്കെ അതൊക്കെ തമാശയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ശരിക്കും കോൺഗ്രസിനെതിരെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എസ് ഡി പി ഐക്കെതിരെ ചെയ്യുന്നത് രാജ്യസുരക്ഷ എന്ന പേരിൽ തന്നെയാണ് എന്നുള്ളതാണ്.
അതെ, എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം.
അതെ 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 എന്തായാലും എസ് ഡി പി ഐയുടെ ഭാവി എന്താ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കേന്ദ്ര സർക്കാർ എന്തായിരിക്കും പുതിയ നടപടി, ഇലക്ഷൻ കമ്മീഷൻ അതിന് എത്രത്തോളം പിന്തുണ കേന്ദ്ര സർക്കാരിന് കൊടുക്കുമെന്നുള്ളതൊക്കെ കാണേണ്ടതുണ്ട്. ഇനി എസ് ഡി പി ഐ ഒരു രാഷ്ട്രീയ പാർട്ടിയായി തന്നെ തുടരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണാം. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.